New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വഖഫ് വിവാദങ്ങൾ നിലനിൽക്കെ മലപ്പുറത്തെ സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത്.
സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയത്തിൽ സർക്കാർ ചേരിതിരിവ് ഉണ്ടാക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു. പ്രശ്നങ്ങൾ തീർക്കേണ്ടവർ തന്നെ തർക്കങ്ങൾ ഉണ്ടാക്കുകയാണ്. സർക്കാർ കടമ നിർവഹിക്കാതെ എവിടെയെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് ശരിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു.
ഒരു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ, ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവർ ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണുക എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കണം. ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു ഭാഗത്ത് ബി ജെ പിയും മറുഭാഗത്ത് കേരള സർക്കാരും ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. സർ സയ്യിദ് കോളേജ് ഭൂമി പ്രശ്നം അന്താരാഷ്ട്രവൽക്കരിക്കാൻ താനില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. വേണ്ടാത്ത കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ ആർക്കാണ് ഇരട്ടത്താപ്പെന്ന് കേൾക്കുന്നവർക്ക് അറിയാമെന്നും കൂട്ടിച്ചേർത്തു. ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം കേരള സർക്കാർ അവസാനിപ്പിക്കണമെന്നും ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് ഉപകരിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. സർ സയ്യിദ് കോളേജ് ഭൂമി തർക്കം അന്താരാഷ്ട്ര വിവാദമായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. News desk, Malappuram.